Hello everyone, welcome. ഞാനിന്നൊരു സൂചി ഗോതമ്പ് റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇത് വെച്ചൊരു upma ഉണ്ടാക്കാം, സൂചി ഗോതമ്പ് ഉപ്പുമാവ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് റവ എടുക്കുന്നുണ്ട്. ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ സൂചി ഗോതമ്പ് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരും. അതിനുശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഞാൻ ഇതൊരു കുക്കറിലേക്ക് ഇടുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒരു വിസിലാകുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. അടുത്തതായിട്ടൊരു പാൻ ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചാലും മതി. അര ടീസ്പൂൺ കടുകിടാം. ഇനി അര ടീസ്പൂൺ ജീരകം, രണ്ട് വറ്റൽമുളക്, ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർക്കാം. ക്യാരറ്റ് ഒരു കാൽ കപ്പ് ക്യാരറ്റ്. അടുത്തതായിട്ട് ഇതിലേക്ക് ഗ്രീൻ പീസ് ഇടുന്നുണ്ട്. ഒരു കാൽ കപ്പോളം ഗ്രീൻ പീസ് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് മുക്കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സൂചി ഗോതമ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ റെസിപ്പി വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. Thanks for watching.